നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാക്കശ്ശേരി ഭട്ടതിരിയുടെ കഥകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സാമൂതിരിയുടെ പണ്ഡിത സദസ്സിലെ കവിയും പണ്ഡിതനുമായിരുന്നു കാക്കശ്ശേരി ഭട്ടതിരി. ഉദ്ദണ്ഡൻ എന്ന പണ്ഡിതനെ തർക്കത്തിൽ തോൽപ്പിച്ചതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തിയുടെ കാരണം. ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലം 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും മധ്യേ ആണെന്നാണ് നിഗമിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജനനകഥ നോക്കാം. കോഴിക്കോട്ട് മാനവിക്രമൻ എന്ന ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് വേദശാസ്ത്ര പണ്ഡിതരായ ബ്രാഹ്മണരുടെ ഒരു യോഗം ആണ്ടിലൊരിക്കൽ കോഴിക്കോട്ട് തളിയിൽ ക്ഷേത്രത്തിൽ കൂടാറുണ്ടായിരുന്നു. യോഗത്തിൽ വെച്ച് വേദം, ശാസ്ത്രം, പുരാണം മുതലായവയെക്കുറിച്ച് വാദം നടത്തുകയും വാദത്തിൽ ജയിക്കുന്നവർക്ക് പണക്കിഴി സമ്മാനമായി തമ്പുരാൻ കൊടുക്കുകയും ചെയ്തിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വാദത്തിൽ ജയിച്ച് കിഴി വാങ്ങാൻ തക്ക യോഗ്യതയുള്ള മലയാള ബ്രാഹ്മണർ ആരുമില്ലാതായി. അങ്ങനെയിരിക്കുന്ന കാലത്ത് ഉദ്ദണ്ഡൻ എന്ന മഹാപണ്ഡിതൻ കർണാടകയിൽ നിന്നും വന്നു. അദ്ദേഹം വളരെ അറിവുള്ള ആളായിരുന്നു, എങ്കിലും വലിയ അഹങ്കാരിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അറിവ് കണ്ട് ശക്തൻ തമ്പുരാൻ ഉദ്ദണ്ഡനെ തൻ്റെ കൂടെ സ്ഥിരമായി താമസിപ്പിച്ചു. ആണ്ടുതോറും ഉദ്ദണ്ഡൻ എല്ലാവരെയും ജയിച്ച് കിഴികളെല്ലാം വാങ്ങുകയും മറ്റുള്ളവരെ കളിയാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെയായപ്പോൾ മലയാള ബ്രാഹ്മണർക്കെല്ലാം വളരെ ലജ്ജയും വ്യസനവുമായി തീർന്നു. തങ്ങളുടെ കൂട്ടത്തിൽ യോഗ്യന്മാരായി ആയിട്ട് ആരുമില്ലാത്തതുകൊണ്ടാണല്ലോ പരദേശത്ത് നിന്ന് ഒരാൾ വന്ന് ഈ സമ്മാനങ്ങളും സൗഭാഗ്യങ്ങളുമെല്ലാം തട്ടിയെടുക്കുന്നത് എന്നവർ ചിന്തിച്ചു. അതിന് പരിഹാരം കാണുന്നതിനായി മലയാള ബ്രാഹ്മണരിൽ പ്രധാനികളായവർ ഉദ്ദണ്ഡ ശാസ്ത്രികളെ ജയിക്കാൻ തക്ക യോഗ്യതയുള്ള ഒരാൾ ഉണ്ടാകുന്നതിന് ഒരു മാർഗം കൂടി ആലോചിച്ചു. അന്ന് കാക്കശ്ശേരി ഭട്ടതിരിയുടെ ഇല്ലത്ത് ഒരന്തർജനത്തിന് ഗർഭമുള്ള വിവരമറിഞ്ഞ് അവരെല്ലാവരും കൂടി ഒരു ദിവ്യമന്ത്രം കൊണ്ട് വെണ്ണ ജപിച്ച് ആ അന്തർജനം പ്രസവിക്കുന്നവരെ ദിവസം തോറും കൊടുക്കുകയും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ മന്ത്രശക്തിയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി ആ അന്തർജനം പ്രസവിച്ച് ഒരു പുരുഷ കുട്ടിയുണ്ടായി. ആ ശിശുവാണ് കാക്കശ്ശേരി ഭട്ടതിരിയായി മാറിയത്. തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരിനടുത്ത് കാക്കശ്ശേരി എന്ന ഗ്രാമത്തിൽ ഈ ശിശു ജനിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. പൊന്നാനി താലൂക്കിൽ ബ്രഹ്മകുളം വംശത്തിൽ കാക്കശ്ശേരി എന്ന ദേശത്തുണ്ടായിരുന്ന കാക്കശ്ശേരി എന്ന നമ്പൂതിരി ഇല്ലത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു കാക്കശ്ശേരി ഭട്ടതിരി എന്നാണ് ഉള്ളൂര് പ്രസ്താവിച്ചിട്ടുള്ളത്.
ബാല്യകാല കഥകളെ നോക്കാം. കാക്കശ്ശേരി ഭട്ടതിരി ബാല്യത്തിൽ തന്നെ അത്യന്തം ബുദ്ധിമാനായിരുന്നു. അദ്ദേഹത്തിന് 3 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. പിന്നെ ഒരു സംവത്സരകാലം ദീക്ഷ വേണമല്ലോ. ദീക്ഷകാലത്ത് ബലിയിട്ട് പിണ്ടം കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുമ്പോൾ കൈകൊട്ടുമ്പോൾ പിണ്ടം കൊത്തി തിന്നാനായി വരുന്ന കാക്കകളെ കണ്ടാൽ തലേ ദിവസം വന്നിരുന്നവയെയും അല്ലാത്തവയെയും പ്രത്യേകം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ബ്രാഹ്മണ ശിശു തൻ്റെ അമ്മയോട് പറയുക പതിവായിരുന്നു. അദ്ദേഹത്തിന് കാക്കശ്ശേരി എന്ന പേര് ലഭിച്ചത് തന്നെ ഈ കാക്കകളെ തിരിച്ചറിയാനായിട്ട് സാധിച്ചതുകൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനു മുമ്പ് ഇല്ലപ്പേര് വേറെ എന്തോ ആയിരുന്നു എന്നും പറയപ്പെടുന്നു. കാക്കശ്ശേരി ഭട്ടതിരിയുടെ യഥാർത്ഥ നാമം ദാമോദരൻ എന്നായിരുന്നുവെന്ന് ഉള്ളൂർ നിരീക്ഷിക്കുന്നുണ്ട്. ബ്രാഹ്മണർക്ക് സാധാരണയായി ഉപനയനം 8-ാം വയസ്സിലാണ് നടത്തിയിരുന്നത്. എന്നാൽ കുശാഗ്രബുദ്ധിയായിരുന്ന കാക്കശ്ശേരി ഭട്ടതിരിയെ 3-ാം വയസ്സിൽ എഴുത്തിനിരുത്തുകയും 5.5 വയസ്സിൽ ഉപനയിക്കുകയും ചെയ്തു. കാക്കശ്ശേരി ഭട്ടതിരിയുടെ ബാല്യം മുതൽ തന്നെ വളരെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ ദിവസം തോറും തൊഴിയിക്കാൻ കൊണ്ടുപോകുമായിരുന്നു. ഒരു ദിവസം വഴിയിൽ വെച്ച് ആരോ കുഞ്ഞു ഭട്ടതിരിയോട് ചോദിച്ചു, എവിടെ പോയി എന്ന്. അപ്പോൾ 5 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഉണ്ണി, ഞാൻ ഭഗവതിയെ തൊഴാൻ പോയിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ മറ്റേയാൾ, എന്നിട്ട് ഭഗവതി എന്തു പറഞ്ഞു എന്ന് വീണ്ടും ചോദിച്ചു. ഉടനെ ഉണ്ണി ബഹുമാനം കൊണ്ടോ അല്ലയോ, ഏതായാലും ഒന്നും മിണ്ടിയില്ല എന്നർത്ഥം വരുന്ന ഒരു ശ്ലോകം ചൊല്ലി. ചോദ്യകർത്താവിന് ഒന്നും മനസ്സിലായില്ല. അതോടുകൂടി ഭട്ടതിരിയുടെ അറിവിൽ അവിടെയുള്ളവർക്കൊക്കെ വലിയ അഭിമാനം തോന്നുകയും ചെയ്തു. ഉദ്ദണ്ഡ ശാസ്ത്രികളുമായിട്ടുള്ള സംവാദത്തിൻ്റെ കഥകൾ നോക്കാം. ഉപനയനം കഴിഞ്ഞ ആൺകുട്ടി സാധാരണഗതിയിൽ 3 വർഷം കഴിഞ്ഞ് സമാവർത്തനം നടത്താറുണ്ട്. കാക്കശ്ശേരി ഭട്ടതിരിയുടെ സമാവർത്തനം കഴിയുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം സർവജ്ഞനും നല്ല വാഗ്മിയും യുക്തിമാനുമായി തീർന്നു. അതിനാൽ ശക്തൻ തമ്പുരാൻ്റെ ബ്രഹ്മസമാജത്തിൽ ഉദ്ദണ്ഡ ശാസ്ത്രികളുമായി വാദിക്കുന്നതിന് പോകണമെന്ന് ബ്രാഹ്മണരെല്ലാവരും കൂടി അദ്ദേഹത്തോട് പറഞ്ഞു. ശാസ്ത്രികൾ വാദത്തിന് പോകുമ്പോൾ ഒരു തത്തയെ കൂടെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. കാക്കശ്ശേരി ഭട്ടതിരി ആ വിവരമറിഞ്ഞ് ഒരു പൂച്ചയെ എടുക്കാനായിട്ട് തൻ്റെ കൂടെ വരുന്ന വൃദ്ധനായ ഭൃത്യനോട് ആവശ്യപ്പെട്ടു. ഭൃത്യനെ ക്ഷേത്രത്തിന് പുറത്തു നിർത്തിയിട്ട് ഭട്ടതിരി അകത്ത് കടന്നു. അപ്പോൾ ശക്തൻ തമ്പുരാനും ഉദ്ദണ്ഡ ശാസ്ത്രികളും മറ്റ് അനേകം യോഗ്യന്മാരും അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. തമ്പുരാൻ ഭട്ടതിരിയെ കണ്ടിട്ട്, ഉണ്ണി എന്തിനാണ് വന്നത്, വാദത്തിൽ ചേരാനാണോ എന്ന് ചോദിച്ചു. അതേ എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. മത്സരവേദിയിലേക്ക് എത്തിയ കുഞ്ഞു ഭട്ടതിരിയെ കണ്ട് ശാസ്ത്രികൾ പരിഹസിച്ചു.
ആകാരോ ഹ്രസ്വ എന്ന ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. ആളൊരു കുള്ളനാണല്ലോ എന്നാണ് അതിനർത്ഥം. അപ്പോൾ കുട്ടി ഉടനെ മറുപടി പറഞ്ഞു, നഹി നഹി ആകാര ദീർഘ അകാരോ ഹ്രസ്വഹ എന്ന് പറഞ്ഞു. അതായത് ആ കാരം അതായത് ആ അക്ഷരം ദീർഘമാണ്, എന്നാൽ ആ അക്ഷരമാണ് ഹ്രസ്വം എന്ന് അദ്ദേഹം വിശദമാക്കി. ഇത് കേട്ടപ്പോൾ തന്നെ ശാസ്ത്രികൾ തോറ്റു തുടങ്ങിയിരുന്നു. എല്ലാവരും ഇരുന്നു. വാദം ആരംഭിക്കാറായപ്പോൾ ശാസ്ത്രികൾ തൻ്റെ കിളിയെ എടുത്ത് മുമ്പിൽ വെച്ചു. ഉടനെ ഭട്ടതിരി തൻ്റെ ഭൃത്യനെ വിളിച്ച് തൻ്റെ പൂച്ചയെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചു. പൂച്ചയെ കണ്ടപ്പോഴേക്കും കിളി ഭയപ്പെട്ടു നിശബ്ദയായിരുന്നു. പിന്നെ ശാസ്ത്രി തന്നെ വാദം തുടങ്ങി. ശാസ്ത്രികൾ പറഞ്ഞവയെല്ലാം ഭട്ടതിരി ഖണ്ഡിച്ചു. ശാസ്ത്രികൾ എന്തു പറഞ്ഞുവോ അതെല്ലാം ഭട്ടതിരി അസംബന്ധമാണെന്ന് അബദ്ധമാണെന്നും ഒക്കെ പറയുകയും യുക്തികൾ കൊണ്ട് തെളിയിക്കുകയും ചെയ്തു. രാജാവ് ഈ ശാസ്ത്രിയുടെ പക്ഷത്തായിരുന്നു. ശാസ്ത്രിയെക്കുറിച്ച് വളരെ അഭിമാനമുള്ളയാളായിരുന്നു. നിരന്തരമായി ശാസ്ത്രികൾ ഭട്ടതിരിയുടെ മുമ്പിൽ തോറ്റുകൊണ്ടിരുന്നതിനാൽ അദ്ദേഹം പറഞ്ഞു, ഈ മത്സരം ഇവിടെ നിർത്താം, രഘുവംശത്തിലെ ആദ്യത്തെ ശ്ലോകത്തിന് അർത്ഥം പറയാൻ പറ്റുമോ എന്നായി. അങ്ങനെ തീരുമാനിക്കാം വിധി എന്നായി. അതിന് ഭട്ടതിരിക്ക് കഴിവില്ല എന്ന് വിചാരിച്ചാണ് രാജാവ് അങ്ങനെ ആവശ്യപ്പെട്ടത്. ഏതായാലും രഘുവംശത്തിലെ ആദ്യത്തെ ശ്ലോകത്തിന് ശാസ്ത്രികൾ നാലുവിധ അർത്ഥങ്ങൾ പറഞ്ഞു. ശാസ്ത്രികൾ ജയിച്ചു എന്ന് എല്ലാവരും കരുതി. പക്ഷെ ഭട്ടതിരി അതിന് 8 അർത്ഥങ്ങൾ പറഞ്ഞു. ഉടനെ ശാസ്ത്രികൾ തോൽവി സമ്മതിച്ചു. കിഴി 108 ഭട്ടതിരി തന്നെ വാങ്ങുകയും ചെയ്തു. അപ്പോൾ ശാസ്ത്രികൾ വയോവൃദ്ധന്മാർക്കുള്ള ആ കിഴിക്ക് അർഹത തനിക്കാണുള്ളത് എന്ന് അവകാശപ്പെട്ടു. അപ്പോൾ ഭട്ടതിരി പറഞ്ഞു, പ്രായമാണ് വൃദ്ധന്മാർക്കുള്ള കിഴിക്ക് അർഹതയെങ്കിൽ ഇവിടെ ഏറ്റവും പ്രായം കൂടിയ ആൾ എൻ്റെ ഭൃത്യനാണ്, അദ്ദേഹത്തിന് 85 വയസ്സുണ്ട്, അത്രയും ശാസ്ത്രികൾക്കില്ലല്ലോ എന്നായി. ഇനി അഥവാ ജ്ഞാനവാർദ്ധക്യമാണ് കണക്കിലാക്കുന്നതെങ്കിൽ അത് മത്സരം കൊണ്ട് എനിക്ക് തന്നെയാണെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞല്ലോ എന്നും പറഞ്ഞു. വാർദ്ധക്യം ഏതു തന്നെയായാലും തനിക്ക് തന്നെയാണ് ഇതിനർഹത എന്ന് അദ്ദേഹം തെളിയിച്ചു. ഒടുക്കം 109-ാമത്തെ കിഴിയും ഭട്ടതിരി തന്നെ വാങ്ങി. ഉദ്ദണ്ഡ ശാസ്ത്രികൾ മുതലായ പരദേശ ബ്രാഹ്മണരെല്ലാവരും ലജ്ജയോടും എന്നാൽ മലയാള ബ്രാഹ്മണരെല്ലാവരും വളരെ സന്തോഷത്തോടും കൂടി പിരിയുകയും ചെയ്തു. പിന്നെയും പല സ്ഥലത്ത് വെച്ചും പല കാര്യങ്ങളിലും ശാസ്ത്രികളും ഭട്ടതിരിയുമായി വളരെയേറെ വാദങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നിലും ശാസ്ത്രിക്ക് വിജയിക്കാൻ പറ്റിയിട്ടില്ല. ഭട്ടതിരി തന്നെയാണ് എല്ലാത്തിലും വിജയിച്ചത്.
ഭട്ടതിരി കേസിൽ സാക്ഷിയായ കഥ നോക്കാം. സമാവർത്തനം കഴിഞ്ഞതിൻ്റെ ശേഷം ഭട്ടതിരി സ്വന്തം ഇല്ലത്ത് സ്ഥിരമായി താമസിക്കാറില്ലായിരുന്നു. അദ്ദേഹം പല ദേശങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരന്യ നാട്ടിലെവിടെയോ ഒരു സത്രത്തിൽ ഇരിക്കുമ്പോൾ അവിടെ പല ദേശക്കാരും ജാതിക്കാരുമായ അനേകം വഴിപോക്കർ വന്നുകൂടി. കുറേ കഴിഞ്ഞപ്പോൾ ഈ വഴിപോക്കർ തമ്മിൽ വഴക്കുണ്ടായി. പരസ്പരം വളരെ അസഭ്യം പറയുകയും ചെയ്തു. ഉടനെ അവരിൽ ഒരു കൂട്ടർ ഓടിപ്പോയി സർക്കാരിനോട് പരാതി പറഞ്ഞു. ഉദ്യോഗസ്ഥർ രണ്ടു കൂട്ടരെയും വിസ്തരിച്ചു. അപ്പോൾ രണ്ടു കൂട്ടരും അവരവരുടെ സങ്കടങ്ങളെ ബോധിപ്പിക്കുകയും അവരവർ നിർദോഷികളാണെന്ന് വാദിക്കുകയും ചെയ്തു. സത്യം മനസ്സിലാക്കാൻ പറ്റാതെ സർക്കാർ ഉദ്യോഗസ്ഥർ വിഷമിച്ചു. അപ്പോൾ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു, ഈ കാര്യങ്ങൾക്ക് സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ രണ്ടു കൂട്ടക്കാരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ആ സത്രത്തിൽ ഒരു മലയാളി ഇരിക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹം അതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ള ആളാണ് എന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാർ ഭട്ടതിരിയെ വിളിച്ചു വരുത്തി ചോദിച്ചു. അപ്പോൾ ഭട്ടതിരി, എനിക്കവരുടെ ഭാഷ അറിഞ്ഞുകൂടാ, അതിനാൽ അവർ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല, എങ്കിലും അവർ തമ്മിൽ പറഞ്ഞ വാക്കുകളൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ആ രണ്ട് ഭാഗക്കാരും പരസ്പരം പറഞ്ഞ വാക്കുകളും അസഭ്യങ്ങളുമെല്ലാം അദ്ദേഹം അവിടെ പറഞ്ഞു. കർണാടകം, തെലുങ്ക്, മഹാരാഷ്ട്രം, ഹിന്ദുസ്ഥാനി, തമിഴ് മുതലായ സ്ഥലങ്ങളിൽ നിന്നുള്ളവരായിരുന്നു അവർ. അവരുടെ വിവിധ ഭാഷകൾ ഭട്ടതിരിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എങ്കിലും ആ ഒരു കലഹത്തിൽ വെച്ച് ഓരോരുത്തരും പറഞ്ഞ വാക്കുകൾ ഒരക്ഷരം പോലും തെറ്റാതെ അദ്ദേഹം പറയുകയുണ്ടായി. ആ ഭട്ടതിരിയോട് ഉദ്യോഗസ്ഥർക്ക് വലിയ ബഹുമാനം തോന്നി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് സംഘർഷത്തിന് ഉത്തരവാദികളാരെന്ന് കണ്ടുപിടിക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞു. ഏത് ഭാഷയായാലും എണ്ണം എത്രയായാലും അതെല്ലാം ഒന്നുപോലും മറന്നു പോകാതെ ഓർത്തു വയ്ക്കുവാനുള്ള അസാധാരണമായ വൈഭവമാണ് ഭട്ടതിരിക്ക് ഉണ്ടായിരുന്നത്. ഭട്ടതിരിയുടെ അവസാന കാലം നോക്കാം. രേവതി പട്ടത്താനത്തിലെ എല്ലാ കിഴിയും കാക്കശ്ശേരി ഭട്ടതിരി പതിവായി വാങ്ങിത്തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്ന നമ്പൂതിരിമാർക്കും അസൂയയും കുശുമ്പും വർദ്ധിച്ചു. മാത്രമല്ല, അദ്ദേഹം തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ ഇങ്ങനെയുള്ള ആചാരങ്ങൾക്ക് എതിരുമായിരുന്നു. അത് ബ്രാഹ്മണർക്ക് കൂടുതൽ അയാളിൽ ഭട്ടതിരിയിൽ അസ്വസ്ഥതയുണ്ടാക്കി. ഇയാളെ എങ്ങനെ ഒഴിവാക്കാം എന്നവർ ചിന്തിച്ചു. അത് മനസ്സിൽ വെച്ച് അവർ ചോദിച്ചു, ആപത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഭട്ടതിരി പറഞ്ഞു, ദേവിയുടെ പാദങ്ങളെ സ്മരിക്കണം. ബ്രാഹ്മണർ അങ്ങനെ സ്മരിക്കുന്നത് കൊണ്ട് എന്തുണ്ടാവും എന്ന് ചോദിച്ചു. അപ്പോൾ ഭട്ടതിരി മറുപടി പറഞ്ഞു, ബ്രഹ്മാവ് മുതലായവരെ കൂടിയും ഭൃത്യന്മാരാക്കി തീർക്കും എന്ന് മറുപടി പറഞ്ഞു. ഉടനെ ബ്രാഹ്മണന്മാർ പത്മമിട്ട് ഭഗവതിയെ പൂജിക്കുകയും 41 ദിവസത്തെ ഭഗവതി സേവയ്ക്കൊടുവിൽ ഭട്ടതിരി അവിടെ എത്തി വെള്ളം വാങ്ങിച്ചു കുടിച്ച് എങ്ങോ മറയുകയും ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. ഈ ഭട്ടതിരിക്ക് സന്തതി ഉണ്ടാകാൻ കാര്യമില്ലാത്തതുകൊണ്ടും വേറെ പുരുഷന്മാരാരും ആ ഇല്ലത്തില്ലാതിരുന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞതോടുകൂടി ആ ഇല്ലം അന്യം നിന്ന് പോവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.